PTSD അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പൊതുവെ പറഞ്ഞു കേൾക്കാറുള്ള ഈ യുദ്ധമുഖത്തൊക്കെ നിന്ന് തിരിച്ച് വന്നിട്ടുള്ള നമ്മുടെ പട്ടാളക്കാർക്കാണ് ഇതൊക്കെ ഉണ്ടാവുക എന്നാണ്. കാരണം ഒരുപാട് ദുരന്തങ്ങൾ കൺമുമ്പിൽ കാണേണ്ടി വന്നവരും ദുരന്തങ്ങൾക്ക് ഇടയാവാൻ നിർബന്ധിക്കപ്പെട്ടവരും അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് ചെയ്യേണ്ടി വന്നവരും അങ്ങനെയുള്ളവരുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു സ്ട്രെസ്സിനെ കുറിച്ചാണ്. പക്ഷെ അത് ഇപ്പോൾ അവിടെ മാത്രമല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലാവുന്നത്. മറ്റൊരു കാര്യം പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് പാനിക് അറ്റാക്കാണ്. ഈ പാനിക് അറ്റാക്ക് എന്നുള്ളത് വളരെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലും അതുപോലെ പല കാരണങ്ങളാൽ തിരക്കിട്ട ജീവിതം നയിക്കുന്നവരുടെ ഇടയ്ക്കുമൊക്കെ അല്ലെങ്കിൽ സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുമ്പോൾ. പാനിക് എന്ന് പറഞ്ഞാൽ തന്നെ പേടി അല്ലെങ്കിൽ ഭീതി, ഭയം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം. ഭയപ്പെടുത്തുന്ന, അകാരണമായി ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ എന്നാണ് അതിനെക്കുറിച്ച് പറയാവുന്നത്. ഈ അകാരണമായി ഭയപ്പെടുത്തുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ വ്യക്തമായും കൃത്യമായും മനസ്സിലാവാൻ കാരണമൊന്നുമില്ലാതെയാണ്. പക്ഷെ അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് ചിലർ വിയർക്കും, ചിലർക്കൊരു മരവിപ്പ് അനുഭവപ്പെടും, ചിലർക്ക് തലകറക്കം അനുഭവപ്പെടും, ചിലർക്ക് ഛർദ്ദിക്കാൻ പറ്റുന്ന നോസിയ അനുഭവപ്പെടും, ചിലർക്ക് കൈകളിലൊക്കെ തരിപ്പ് അനുഭവപ്പെടും, ശ്വാസമിടിപ്പ് കൂടാം, ശ്വാസമിടിപ്പ് കുറയാം. അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങളിലൂടെ ഈ പാനിക് അറ്റാക്ക് ഉണ്ടാവാം. ഒരുപക്ഷെ ഈ അവസ്ഥ അരമണിക്കൂർ വരെ നീണ്ടു നിൽക്കാം. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നറിയുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജീവിതം കൂടുതൽ സ്ട്രെസ്ഡ് ആവുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു കാരണം. കാരണങ്ങളില്ലാതെയും വരാം. എന്നാലും ആങ്സൈറ്റി ഉള്ളവർക്കാണ് ഇത് സാധാരണ ഇതിലുണ്ടാവുക. പല കാരണങ്ങളാൽ ആങ്ഷ്യസ് ആയിരിക്കുന്ന സമയത്ത് അതില്ലാതെയും ഉണ്ടാകാം. ഞാൻ ഒരു സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, ഞാൻ ആളുകൾ പറഞ്ഞു കേട്ട അറിവും സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ചുള്ള അറിവും ഒക്കെ എനിക്ക് ഈ കാര്യത്തിൽ പൊതുവായിട്ടുള്ളൂ. ഇത് ചിന്തിക്കാൻ കാരണം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില സംഭവങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് മാത്രമാണ്. ഈ പാനിക് അറ്റാക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പിടിവിട്ടു പോയവരുടെ ചില സംഭവങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചിന്ത ഉപയോഗിക്കുന്നത്.
ഇത് ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഉണ്ടാകുന്നു എന്നുള്ളൊരു അറിവുണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ തിരിക്കാനും നമുക്ക് ഇഷ്ടപ്പെട്ട ചില വിനോദങ്ങളിലേക്ക് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ കാണാനോ അല്ലെങ്കിൽ നല്ലൊരു പ്രാർത്ഥനാ മൂഡിലേക്ക് മാറാനോ, അതാണ് ഏറ്റവും നല്ല യഥാർത്ഥത്തിൽ. അല്ലെങ്കിൽ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ നല്ല നല്ല കൂട്ടുകാരെ വിളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രിയപ്പെട്ടവരുടെ നമുക്ക് റിലാക്സേഷൻ തോന്നുന്നവരുടെ സമീപത്തായിരിക്കാനൊക്കെ പരിശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ സാധിക്കാൻ പറ്റാതെ പോയ, അതിനകത്ത് മുഴുകിപ്പോയവർക്കാണ് ഇതെല്ലാം ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. എന്തുമാവട്ടെ, ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഞാനീ സൂചിപ്പിച്ച തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പ്രതിവിധിയിലേക്ക് നീങ്ങാൻ കഴിയണം. അതുവഴിയായിട്ട് തന്നെ നമ്മൾ വളരെ നോർമലായിട്ട് റിലാക്സ്ഡായിട്ട് മാറുക ചെയ്യാം. അകാരണമായി ഉണ്ടാകുന്ന ഭീതികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള തിരിച്ചറിവും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ള അറിവും ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കവയെ നേരിടാൻ കഴിയും. നേരിടാതെ അവയിൽ നിന്നും ഒളിച്ചോടരുത്. അതാണ് പ്രധാനപ്പെട്ട ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഒളിച്ചോടാൻ ശ്രമിച്ചവരാണ് നേരെ മദ്യം കഴിക്കുന്നവർ, അതുപോലെ വലിയ ഡോസിൽ മരുന്ന് കഴിക്കുന്നവർ. ഇത് ചിലർക്ക് പുകവലിയാണ്. ഇതൊന്നും അതിനൊരു പ്രതിവിധിയല്ല. പ്രതിവിധി നമ്മുടെ ജീവിതം ഒന്ന് ലളിതമാക്കുക അല്ലെങ്കിൽ സ്ട്രെസ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ സ്ട്രെസ് ഔട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സ്ട്രെസ്സ് നമുക്ക് എടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലൊക്കെ ഏൽപ്പിക്കുക എന്നുള്ളത്. ഒന്ന് നമ്മുടെ ദൈവം തന്നെയാണ്. നമ്മുടെ എല്ലാ ഭാരവും എടുക്കാൻ തയ്യാറായിരിക്കുന്ന ദൈവം. ആ ദൈവത്തിൽ വിശ്വസിക്കാത്തവരോ അല്ലെങ്കിൽ ആ സമയത്ത് അങ്ങനെ ഒരു മൂഡിലേക്ക് വരാത്തവരാണെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരോട് സംഭാഷണം നടത്തുക, പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സമീപത്തായിരിക്കുക, നല്ല ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ അതൊക്കെ വഴിയായിട്ട് ഇതിൽ നിന്നും മുക്തി നേടാൻ പറ്റും. അല്ലാതെ ഒന്ന് അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല, രണ്ട് അതിൽ പെട്ടുപോവുകയല്ല. നമുക്ക് ഇപ്രകാരമുള്ള അറിവിലൂടെ നമ്മുടെ കൂട്ടുകാരിലോ ഒക്കെ നമുക്കറിയാവുന്നവരിലൊക്കെ ഇപ്രകാരമുള്ള സ്ഥിതിവിശേഷങ്ങളുണ്ടെങ്കിൽ അവയെ നേരിടാനായിട്ട് അവരെ സഹായിക്കാം. അതുവഴിയായിട്ട് നമുക്ക് പലരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.